പ്രിയപ്പെട്ട ദൈവജനമേ, ദാ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള നമ്മളെ ഓരോരുത്തരെയും സർവശക്തനായ ദൈവം ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്ത് ദാ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. കർത്താവിൻ്റെ അനന്തമായ സ്നേഹമാണ് ദാ ഈ ശുശ്രൂഷയിലൂടെ വെളിപ്പെടുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah.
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 ദാ ഈ ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി അതിശക്തമായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ സാധിക്കുമെങ്കിൽ കരങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കാൻ പറ്റുമെങ്കിൽ കരങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് എല്ലാവരും ചേർന്നൊന്ന് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സകലരിലും വ്യാപരിക്കപ്പെടട്ടെ. നമുക്ക് ഒരുമിച്ച് പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി,
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി, ചേർന്ന് പാടിക്കേ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി, ആമേൻ, ആമേൻ.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യം.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
കർത്താവേ, എല്ലാവരും പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി, കൈകളടിച്ച് ആദിമ നൂറ്റാണ്ടിലുണ്ടായിരുന്ന അതേ അഭിഷേകം നമ്മിലൊക്കെ വ്യാപരിക്കപ്പെടാൻ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ചേർന്ന് കൈയൊക്കെ അടിച്ചു പാടിക്കേ.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ.
ആമേൻ. ചേർന്ന് പാടാം.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ.
അതിശയം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ.
ആമേൻ. ആദിയിൽ എന്ന പോലെ ആത്മാവേ
ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ.
അധിക ബലം. ചേർന്ന് എല്ലാവരും പാടാമോ?
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി, പരിശുദ്ധാത്മാവേ
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ശക്തി പകരണേ. കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഞങ്ങളൊക്കെ വ്യാപരിക്കപ്പെടട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ, അഭിഷേകത്താൽ ഞങ്ങളെ നയിക്കണമേ.
hallelujah,
അതിശക്തമായ കൃപ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരിലേക്കും വ്യാപരിക്കപ്പെടട്ടെ.
hallelujah, hallelujah,
Praise the Lord.
hallelujah, hallelujah,
Hallelujah. Praise the Lord.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, catholic സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന അതിശക്തമായ സംരക്ഷണ പ്രാർത്ഥന, വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥന ദാ നമ്മൾ ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ഈ പ്രാർത്ഥന ഉച്ചത്തിൽ ഏറ്റു ചൊല്ലി പ്രാർത്ഥിച്ചു കൊള്ളുക. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ,
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ,
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ദുരാത്മാക്കളുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരേണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരേണമേ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങു തന്നെയാണല്ലോ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങു തന്നെയാണല്ലോ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാവുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ.
അവൻ ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ.
അവനൊരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ.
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 ആമേൻ.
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 Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട ദൈവജനമേ, ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരെയും പരിശുദ്ധാത്മാവ് അതിശക്തമായ ഒരു വചനം നൽകി അനുഗ്രഹിക്കുകയാണ്. സാധിക്കുന്നവരൊക്കെ bible എടുത്ത് നോട്ട് ബുക്കൊക്കെ എടുത്ത് വചനം എഴുതി പഠിക്കുക. ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് സമ്മാനിക്കുന്ന അതിശക്തമായ വചനം സങ്കീർത്തന പുസ്തകം 31-ാം അധ്യായം 14-ാം തിരുവചനമാണ്.
Book of Psalm chapter 31 verse 14. സങ്കീർത്തനം 31 വചനം 14. വചനം ഇങ്ങനെയാണ്: കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഈ വചനം നമുക്ക് നേറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും നേറ്റു പറഞ്ഞു, കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, ആശ്രയിക്കുന്നു, അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, പ്രഖ്യാപിക്കുന്നു, പ്രിയപ്പെട്ടവരെ, ഈ വചനം ഈ ശുശ്രൂഷ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ?
കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, ആശ്രയിക്കുന്നു. അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ജീവിതത്തിൻ്റെ സകലത്തിൻ്റെയും ഉടമസ്ഥൻ സർവശക്തനാണെന്ന് പ്രഖ്യാപിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ രഹസ്യമാണ്. സകലത്തിൻ്റെയും ഉടമസ്ഥാവകാശം സർവശക്തനാണെന്ന് പ്രഖ്യാപിക്കുക. സങ്കീർത്തകനായ ദാവീദ് ഈ ശുശ്രൂഷ സമയത്ത് ഈ വലിയ രഹസ്യമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സങ്കീർത്തനം 31:14, കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഈ കഴിഞ്ഞ നാളിൽ ഞാൻ പരിചയപ്പെട്ട ഒരു വ്യക്തിയെ ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ പഠിക്കുന്നത് ഈ വ്യക്തിയിലൂടെ ചില ആത്മീയ രഹസ്യങ്ങൾ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. വളരെ ദുഃഖിച്ച് ധ്യാന മന്ദിരത്തിൽ വന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് 64 വയസ്സുണ്ട്. വർഷങ്ങളോളമായി വീടിനടുത്തുള്ള ഇടവക ദേവാലയത്തിൽ ഒത്തിരിയേറെ ശുശ്രൂഷ ചെയ്ത് വളരെ ആക്റ്റീവായിട്ട് ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. എന്നാൽ കുറച്ചു നാളായി ഇയാളിപ്പോൾ പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളിലും വളരെ അസ്വസ്ഥനാണ്. അപ്പം ഇങ്ങനെയുള്ള ഇദ്ദേഹത്തെ ധ്യാന മന്ദിരത്തിൽ മറ്റൊരു സഹോദരൻ കൂട്ടിക്കൊണ്ടുവന്നതാണ്. വളരെ ദുഃഖിച്ചാണ് ഇദ്ദേഹത്തിൻ്റെ മുഖഭാവം. ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അച്ഛാ, എൻ്റെ വീടിനടുത്താണ് ഇടവക പള്ളി. ഞാൻ വർഷങ്ങളായിട്ട് ഇടവക ദേവാലയത്തിൽ ഓരോ കാര്യങ്ങളോടും ഞാൻ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. വളരെ പ്രത്യേകിച്ച് കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ ഇടവക നിർമ്മാണം, പഴയ പള്ളി പൊളിച്ച് പുതിയ പള്ളി പണിതു. അതിൻ്റെ കമ്മിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഞാൻ.
പള്ളി നിർമ്മാണം എല്ലാം കഴിഞ്ഞു, വെഞ്ചരിപ്പെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ നാളിൽ അച്ഛാ പള്ളി കമ്മിറ്റി യോഗത്തിൽ അതിൻ്റെ കണക്കെടുപ്പൊക്കെ നടന്നപ്പോൾ പലരും എന്നെ കുറ്റപ്പെടുത്തി, ചിലരെന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞു. അച്ഛാ, എനിക്കിപ്പം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വണ്ണം അത്രമേൽ എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ് സാമ്പത്തികമായി വെട്ടിപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുകയാണ്. ഇപ്പം ഞാൻ പള്ളി പോകാറില്ല. ഞാൻ സത്യത്തിൽ അച്ഛാ പ്രാർത്ഥനയൊക്കെ നിർത്തി. ഇത്രയധികം ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് എനിക്കിപ്പോൾ ഇതെന്നതാ കിട്ടിയേ? ഇതിപ്പോൾ എന്താ സംഭവിക്കണേ? എൻ്റെ കുടുംബത്തിനൊരു അപമാനമായി ഞാനൊരു കുറ്റക്കാരനായിട്ടാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുന്നത്. അച്ഛാ, ഞാൻ വലിയ വിഷമത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് പഠിപ്പിച്ചു തന്ന ഒരു സുന്ദരമായ വചനം, അതൊരു പക്ഷേ ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകർക്ക് ഗുണം ചെയ്യും. കാരണം എന്നാന്നറിയോ? ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളിൽ പലരും ഇതുപോലെ പല വിഷയങ്ങളിൽ ദുഃഖിച്ചിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഇല്ലാക്കഥകൾ പറയുന്നു, നുണകൾ പറയുന്നു. നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ മറ്റുള്ളവർ പല കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടാവും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനം. Saint Paul's letter to Corinthians chapter 4 verse 7. വചനം ഇങ്ങനെയാണ്: നിനക്ക് എന്തു പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു? മൂന്ന് പ്രസക്ത ചോദ്യങ്ങൾ. എൻ്റെ മുമ്പിലിരിക്കുന്ന ആ മാന്യനായ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ദേ ഇത് ദൈവത്തിൻ്റെ ആത്മാവ് താങ്കളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇത് ദൈവത്തോട് ഉത്തരം പറയേണ്ട ചോദ്യങ്ങളാണ്. ചോദ്യം എന്താണെന്നറിയാവോ? നിനക്കെന്തു പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? നിനക്കെന്ത് പ്രത്യേകതയാ ഉള്ളത്? ഒന്ന് ചിന്തിക്കുക, എന്ത് പ്രത്യേകതയുള്ളത്? രണ്ടാമത്തെ കാര്യം, ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം ഇത്രത്തോളം നാള് ചിന്തിച്ചുകൊണ്ടിരുന്ന എന്നാന്നറിയോ? ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് പള്ളി പണിക്ക് സഹായിച്ചു, ഞാൻ എൻ്റെ കുടുംബ പാരമ്പര്യം ഇത്രത്തോളമുള്ള ഞാനായി നേടിയെടുത്ത അഭിമാനം, ഇതാണ് ഇത്രയും നാള് ഇയാൾ വീർപ്പിച്ച് കെട്ടിക്കൊണ്ട് നടന്നത്. ഇതെല്ലാം ഇപ്പം എന്ത് സംഭവിച്ചു? പെട്ടെന്ന് ഇതാ തീർന്നിരിക്കുകയാണ്.
ഇദ്ദേഹം പറഞ്ഞത്, അച്ഛാ, എൻ്റെ അഭിമാനത്തിന് ഇപ്പോൾ ക്ഷതമേറ്റിരിക്കുന്നു, നാട്ടുകാരുടെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അത്രമേൽ സങ്കടകരമായ കാര്യം, അത്രമേൽ സങ്കടകരമായ കാര്യം. ഇതാ വചനം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാവോ? നിനക്കാരാണ് അഭിമാനം തന്നത്? നിനക്ക് അവകാശപ്പെടാൻ എന്നാ ഉള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് വല്ലതും ഉണ്ടോ? ദാ ഈ ശുശ്രൂഷ സമയത്ത് വ്യക്തിപരമായി ഓരോരുത്തരും ചിന്തിക്കുക, എന്താ നമുക്കുള്ളത്? മഹത്വം നമുക്ക് എന്താ ഉള്ളേ? നമുക്കൊന്നുമില്ല, ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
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 പ്രിയപ്പെട്ടവരെ, ആ വ്യക്തി ദൈവദാനമാണ് തൻ്റെ ജീവിതമെന്ന് പ്രഖ്യാപിക്കാൻ തുടങ്ങിയ സമയം മുതൽ കാര്യങ്ങൾ മാറാൻ തുടങ്ങി. ഓർത്തോർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന, അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്ന പലരും ഈ ശുശ്രൂഷ സമയത്ത് കർത്താവ് എന്താ പഠിപ്പിക്കണമെന്നറിയോ? ഓർത്തോർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കണ്ട. അങ്ങനെ ഇരിക്കാൻ പോയാൽ അതിനേ സമയമുള്ളൂ. മറ്റുള്ളവർ നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരുന്നാൽ അതിനേ സമയമുള്ളൂ. നീ എന്ത് ചെയ്യണം? നിന്റെ ജീവിതത്തിൻ്റെ ഉടമസ്ഥാവകാശം തമ്പുരാൻ കർത്താവിനാണെന്ന് പ്രഖ്യാപിക്കുക. പ്രഖ്യാപിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി മാറാൻ തുടങ്ങും. നമ്മുടെ മുമ്പിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം ഒരു സുന്ദരമായ വചനം പഠിപ്പിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം 22-ാം തിരുവചനം. സുന്ദരമായ വചനം ഇങ്ങനെയാണ്: സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്, തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. എപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സംഭവിക്കുന്ന കാര്യം, ദുഃഖം മനസ്സിൽ കടക്കുന്നു. ആ മനസ്സിൽ കടക്കുന്ന ദുഃഖം ആ വ്യക്തിയുടെ ശരീരത്തിലോട്ട് കടന്നു വന്ന് ആ വ്യക്തിയെ പീഡിപ്പിക്കും. ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സകലമാന ഐശ്വര്യവും ആ ദുഃഖം കെടുത്തിക്കളയും. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ദുഃഖത്തിന് കാരണമായ പല സംഭവങ്ങളുമുണ്ട്, പല വ്യക്തികളുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെ സംഭവങ്ങളെയും കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നാൽ അതിനേ സമയമുള്ളൂ. ദുഃഖിച്ചുകൊണ്ടിരിക്കരുത്. Praise the Lord.
Praise the Lord.
Hallelujah.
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 സാധിക്കുമെങ്കിൽ നിങ്ങളുടെ വലതും ഇടതും ഇരിക്കുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക, ദുഃഖിച്ചുകൊണ്ടിരിക്കരുത്. Praise the Lord.
Praise the Lord.
Hallelujah.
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 പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 23-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനമാണ്. അതാണ് വചനം പഠിപ്പിക്കുന്നത്. അത് നിഷ്പ്രയോജനമാണ്, ഗുണം ചെയ്യില്ല.
ദുഃഖിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനേ സമയമുള്ളൂ. ഇന്നലകളിലെ സംഭവങ്ങളെ ഓർത്തുകൊണ്ടിരുന്നാൽ അതിനേ സമയമുള്ളൂ. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം തിരുവചനം പറയുന്നു, നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. ഹൃദയാനന്ദം ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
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 നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്ന ഒരു സഹോദരി, ആ സഹോദരി വിധവയാണ്, ഒത്തിരിയേറെ ജീവിതത്തിന്റെ ഭാരത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്. ആ സഹോദരി പ്രാർത്ഥിക്കാൻ വന്നോ പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, എനിക്കുണ്ടായിരുന്ന എൻ്റെ സ്വന്തമായിരുന്നൊരു വീട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു തീ അപകടത്തിൽ അത് കത്തി നശിച്ചുപോയി. എൻ്റെ എല്ലാ സമ്പാദ്യവും തീർന്നു. എനിക്കിപ്പോൾ ഉറക്കമില്ല. ഞാനിങ്ങനെ രാത്രി കിടക്കുമ്പോഴത്തേക്ക് അച്ഛാ ഞാൻ കാണുന്ന എന്നാന്നറിയോ, തീയും ചാരവും കത്തുന്നത് മാത്രമാണ്, ഉറക്കമില്ല, വലിയ ഭാരം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ സഹോദരിയോട് പറയാൻ പറഞ്ഞു കൊടുത്തൊരു കാര്യം എന്താണെന്നറിയാവോ? അതായത് പിശാചിൻ്റെ ഒരു തട്ടിപ്പാണ് ഇന്നലകളിലെ ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ദുഃഖം നിന്റെ ഉള്ളിലുള്ളത്, നിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത്. എന്തു ചെയ്യണം? പിശാചിനോട് പറയണം, പിശാചെ, തീയും ചാരവും കാണിച്ച് എന്നെ പേടിപ്പിക്കേണ്ട, കാരണം ഞാൻ ദൈവത്തിൻ്റെതാണ്, എൻ്റെ ഉടമസ്ഥാവകാശം സർവശക്തൻ്റെതാണ്. അത് പ്രഖ്യാപിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ഉള്ളിൽ നമ്മളെ ഭാരപ്പെടുത്തുന്ന ദുഃഖം മാറും. Praise the Lord.
Praise the Lord.
Hallelujah.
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 അപ്പൊ അതുകൊണ്ട് ദാ ഈ ശുശ്രൂഷ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നിന്നെ ഭാരപ്പെടുത്തുന്ന ഏത് വിഷയമാണോ ആ വിഷയത്തിൻ്റെ ഉടമസ്ഥാവകാശം, ശ്രദ്ധിച്ചു കേൾക്കണം, ഉടമസ്ഥാവകാശം തമ്പുരാനെ ഭരമേൽപ്പിക്കുക. ഒരുപക്ഷെ സാമ്പത്തികമായി ഭാരപ്പെടുന്നവരുണ്ടാവും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാം തിരുവചനം സുന്ദരമായ വചനമാണ്. എൻ്റെ ദൈവം തൻ്റെ സർവമഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്കാവശ്യമുള്ളതെല്ലാം നൽകും. വിശ്വസിക്കണം, സകലത്തിൻ്റെയും ഉടമസ്ഥാവകാശം തമ്പുരാനെ ഭരമേൽപ്പിക്കണം. ദാ തുടർന്നുള്ള ആരാധന സമയത്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.
ആമേൻ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ ആരാധനയുടെ മുമ്പിൽ നിന്റെ ജീവിതത്തിൽ വിഷമിപ്പിക്കുന്ന, ഭാരപ്പെടുത്തുന്ന, ദുഃഖിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളും സംഭവങ്ങളും വ്യക്തികളെയും സമർപ്പിച്ച് സൗഖ്യത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം 31-ാം അധ്യായം 14-ാം തിരുവചനം വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൻ്റെ സർവസ്വവും കർത്താവാണെന്ന് പ്രഖ്യാപിക്കുന്ന സമയമാണ്. നിങ്ങൾ ഈ സമയത്ത് എവിടെയാണോ അവിടെ ആയിരിക്കുന്നിടങ്ങളിൽ സൗഖ്യത്തിന് വേണ്ടി, ദൈവ സ്പർശനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഭാരപ്പെടുത്തുന്ന ദുഃഖങ്ങളും ഓർമ്മകളും കയ്പ് നിറഞ്ഞ അനുഭവങ്ങളും കർത്താവ് സുഖപ്പെടുത്തുകയാണ്. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് നിങ്ങളായിരിക്കുന്നിടങ്ങളിലായിരുന്ന്, കർത്താവെ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, സകലത്തിൻ്റെയും അധിപൻ അങ്ങാണെന്ന് ഞാൻ ഏറ്റെടുക്കുന്നു. നമുക്കെല്ലാവർക്കും ചേർന്ന് വിശ്വസിച്ച് നമുക്ക് പ്രഖ്യാപിക്കാം.
നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ചേർന്ന് എല്ലാവരും പാടാം.
നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
നീ ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. കണ്ണു തുറന്ന് ഈശോയെ നോക്കി,
യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ, യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ.
രക്ഷകാ, കർത്താവേ, നാഥനെ, പാടിക്കേ, രക്ഷ. സാധിക്കുമെങ്കിൽ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ രണ്ട് കരങ്ങളും പരിശുദ്ധ അൾത്താരയിലേക്ക് നീട്ടിപ്പിടിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെട്ടതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മളത് വിശ്വസിക്കുകയാണ്. ഈ സമയത്ത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ദൈവം ദാനമായിട്ട് നൽകിയത് മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ.
അങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ചു നൽകും. Praise the Lord.
Praise the Lord.
Hallelujah.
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 ദൈവം നിനക്ക് നഷ്ടപ്പെട്ട ഓരോ മേഖലകളും തിരിച്ചു നൽകും. ഇത് വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനമാണ്. പഴയ നിയമത്തിൽ ജോബിൻ്റെ പുസ്തകം, ജോബിൻ്റെ ജീവിതത്തിൽ ദുഃഖവും ഭാരവും രോഗവും കഷ്ടപ്പാടെല്ലാം ഉണ്ടായപ്പോൾ ജോബ് എന്തു ചെയ്തു? ദൈവത്തെ മുറുകെ പിടിച്ചു. ജോബിൻ്റെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്, ജോബ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥാവകാശം തമ്പുരാൻ കർത്താവിനെ ഭരമേൽപ്പിക്കുന്നതാണ്. ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത ഉടമസ്ഥാവകാശം അങ്ങയെ ഭരമേൽപ്പിക്കുന്നു. ജോബിനെ പോലെ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും തമ്പുരാൻ കർത്താവിൽ ഭരമേൽപ്പിക്കട്ടെ. വെളിപാടിൻ്റെ പുസ്തകം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നൊരു സത്യം, 21-ാം അധ്യായം 4-ാം തിരുവചനം, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. ദാ ഇത് നീ വിശ്വസിക്കുക. നിന്നെ വിഷമിപ്പിച്ച, സങ്കടപ്പെടുത്തിയ, മറ്റുള്ളവർ നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞ കാര്യങ്ങളും സംഭവങ്ങളും കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെല്ലാം ഇതാ യേശുവിൻ്റെ പക്കൽ സൗഖ്യം സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നീ വിശ്വസിക്കുക, വിശ്വസിക്കുക. എൻ്റെ സകലത്തിൻ്റെയും ഉടമസ്ഥൻ തമ്പുരാൻ കർത്താവാണ്, തമ്പുരാൻ കർത്താവാണ്. ഒരിക്കൽ കൂടെ രണ്ട് കരങ്ങളും പരിശുദ്ധ അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് ഒന്ന് ചേർന്ന് പാടിക്കേ. കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു.
നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ഞാൻ നിന്റെ കുടുംബത്തിനെ സമർപ്പിച്ച്
നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. ചേർന്ന് യേശുവേ
യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ, യേശുവേ രക്ഷകാ, കർത്താവേ,
രക്ഷകാ, കർത്താവേ, നാഥനെ, യേശുവേ രക്ഷകാ, കർത്താവേ,
നാഥനേ.
ഇതാ ഈ ആശീർവാദം സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കരങ്ങൾ കൂപ്പി ഭക്തിപൂർവം ദാ ഈ ആശീർവാദം നിന്റെ മേൽ, നിന്റെ ഇന്നലകളുടെ മേൽ, നിന്റെ കുടുംബത്തിൻ്റെ മേലുള്ള ആശീർവാദമാണ്. വിശ്വസിച്ച് കൈകൾ കൂപ്പി ഈശോയെ നോക്കി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ആരാധന, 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 ആരാധന.